പശുപ്പാറ പീപ്പിൾസ് ക്ലബ്ബ് ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് ഓണക്കിറ്റുകളും ഓണക്കോടിയും വിതരണം ചെയ്തു. പശുപ്പാറ സെന്റ് ഡൊമിനിക്സ് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുകരോട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു.
പശുപ്പാറയുടെ സാംസ്കാരിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ലൈബ്രറിയാണ് പീപ്പിൾസ് ക്ലബ്ബ് ആൻഡ് ലൈബ്രറി. സാമൂഹ്യ പ്രവർത്തനത്തിൽ ഊന്നിയാണ് പ്രവർത്തിക്കുന്നത്. ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് ഈ വർഷം ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണക്കിറ്റുകളും ഓണക്കോടിയും വിതരണം ചെയ്തു. പശുപ്പാറ സെന്റ് ഡൊമിനിക് ചർച്ച് വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുകരാട്ടു യോഗം ഉദ്ഘാടനം ചെയ്തു.
ക്ലബ്ബ് എന്ന് പറയുമ്പോൾ ഞാനിതിനെ വിലയിരുത്തുകയും പഠിക്കുകയും എന്താണ് ഇവർ ചെയ്യുന്നതെന്നൊക്കെ 2 വർഷമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, നിസ്വാർത്ഥമായിട്ട് ജനങ്ങൾക്ക് നന്മയുണ്ടാവണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന 25 വർഷത്തിലധികം പാരമ്പര്യമുള്ളൊരു ക്ലബ്ബാണ് അത്. ഈ നാടിന് വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ അങ്ങേയറ്റം നിങ്ങളെ അഭിനന്ദിക്കുകയും നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുകയും ചെയ്യുന്നു. ഈ നാട്ടിലെ മനുഷ്യരെല്ലാം വളരെ നല്ല മനുഷ്യരാണ്. കാരണം ഈ നാട്ടിന്റെ ഒരു വലിയ ഗുണമെന്ന് പറയുന്നത് ഇവിടെ എല്ലാവരും, ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും ദരിദ്രരാണ്. വലിയ സമ്പത്തുള്ളവരാരും ഇല്ല. ഈ
മാനവ സൗഹൃദ വേദി ഏലപ്പാറ യൂണിറ്റ് സെക്രട്ടറി നാസറുദ്ദീൻ, SNDP Alampally ശാഖാ പ്രസിഡന്റ് കെ കെ കേശവൻ, ADS president Leelamma Jose, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച പി ജെ സാബു, മനോജ്, ഷാജിമോൻ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. Club secretary Pratheesh S Vijayan, vice president Sanu M K എന്നിവർ നേതൃത്വം വഹിച്ചു. idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.